പരസ്പരം വഴക്കിടാത്തത് വിവാഹമോചനങ്ങളും റിലേഷൻഷിപ്പുകളും തകരാൻ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുകയാണ് വിദഗ്ധർ. പരസ്പരം ആശ്രയിച്ചും സ്നേഹത്തോടെയും കഴിയുന്നവർ വൈകാതെ മാനസികമായി അകലുകയും എന്നാൽ പരസ്പരം വഴക്കിടാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന അവസ്ഥ. ഇത്തരക്കാർ വൈകാതെ സ്വന്തം ഇഷ്ടങ്ങളിലേക്ക് മടങ്ങുകയും ഏകാന്ത ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യും. എന്നാൽ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് യാതൊരു ബഹളങ്ങളുമില്ലാത്ത പരസ്പരം ബഹുമാനിക്കുന്ന ദമ്പതികളാണ് ഇരുവരുമെന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇത്തരക്കാർ പിരിയുന്നതിന് അധിക കാലം വേണ്ടി വരില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പരസ്പരം വഴക്കിടുമ്പോൾ ആകട്ടെ തങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ സ്വയം പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും ചിലപ്പോഴെല്ലാം ഇടനിലക്കാർ മുഖേന പ്രശ്നപരിഹാരത്തിലേക്ക് എത്തുകയും ചെയ്യും. ക്ഷമിക്കാനും ക്ഷമ ചോദിക്കുന്നതിനുമുള്ള അവസരം ഇത്തരക്കാർക്ക് ലഭിക്കുകയും കുടുംബജീവിതം കൂടുതൽ ആക്റ്റീവാകുകയും ചെയ്യുമെന്നും പറയുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.